കമ്മ്യൂണിറ്റി മൈക്രോ ഇറിഗേഷൻ പദ്ധതിയിൽ റബ്ബർ കൃഷിയും സംസ്ഥാനത്താദ്യമായി തിരുമാറാടിയിൽ ഉൾപ്പെടുത്തണമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. സൂക്ഷ്മ ജലസേചന പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തിത്വങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
വേനൽക്കാലത്ത് സൂക്ഷ്മ ജലസേചനം വഴി റബ്ബറിന്റെ പാലുൽപാദനം വർദ്ധിപ്പിക്കാനും പട്ടമരവിപ്പ് പോലുള്ള രോഗങ്ങൾ കുറയ്ക്കാനാകുമോ എന്നും തിരുമാറാടിയിലെ നൂറ് മരങ്ങളിൽ പരീക്ഷിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. കെ. എം. മാണി ഊർജിത ജലസേചന പദ്ധതിയുടെ ഭാഗമായി തിരുമാറാടിയിൽ അഞ്ച് ദശാംശം രണ്ട് ഏഴ് കോടിയുടെ സൂക്ഷ്മ ജലസേചന പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പദ്ധതിയുടെ അടുത്ത ഘട്ടമായി കുറ്റത്തിനാൽ പ്രദേശവും ഏറ്റെടുക്കുമെന്നും മന്ത്രി അറിയിച്ചു.
തുടർച്ചയായി കാണുന്ന കാലാവസ്ഥാ വ്യതിയാനവും കാലവർഷക്കെടുതിയും വേനലും നമ്മുടെ കൃഷിയുടെ കലണ്ടറിനെ തന്നെ മാറ്റിമറിക്കുകയാണ്. അപ്പോൾ അതിനനുസൃതമായ രീതിയിൽ നമുക്ക് കാർഷിക മേഖലയെ എങ്ങനെ സംരക്ഷിക്കാം, അതാണ് ഈ സ്കീമിലൂടെ ലക്ഷ്യമിടുന്നത്.
എം എൽ എ അനൂപ് ജേക്കബ് അധ്യക്ഷനായി.
നമ്മുടെ ഈ പഞ്ചായത്തിൽ ഏകദേശം നൂറ്റി അൻപത് ഏക്കർ കൃഷിഭൂമിയിൽ ആയിട്ട് ഇതിന്റെ ജലസേചന സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ കഴിയുന്നു. ഈ പദ്ധതിക്ക് ആവശ്യമായ ജലം വേനൽക്കാലത്ത് എം വി I P പദ്ധതിയിൽ നിന്ന് ആണ് ഇതിന്റെ വെള്ളം എത്തിക്കുവാനുള്ള നടപടികൾ ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്.
മുൻ M L A M J Jacob, panchayat president Sandhyamol Prakash, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ആശാ സനൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് Thomas, panchayat vice president M M George, സഹകരണ ബാങ്ക് പ്രസിഡന്റ് അനിൽ ചെറിയാൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി ടി ശശി, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ രമ മുരളീധര കൈമൾ, പഞ്ചായത്ത് അംഗങ്ങളായ Alice Binu, K K Rajkumar, Nevin George, C V Joy, M C Aji, Thirumarady micro irrigation സമിതി പ്രസിഡന്റ് സാജു എം സി മംഗലത്ത്, സെക്രട്ടറി ജിനു അഗസ്റ്റിൻ, രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരായ സനൽ ചന്ദ്രൻ, വർഗീസ് മാണി, സൈബു മടക്കാലിൽ, തോംസൺ ജേക്കബ്, ജേക്കബ് ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. ചീഫ് എഞ്ചിനീയർ പ്രകാശ് ഇടിക്കുള പദ്ധതി വിശദീകരിച്ചു. സംസ്ഥാന കാർഷിക അവാർഡുകൾ നേടിയ മണ്ണത്തൂരിലെ തിരുമാറാടി farmer producer company, Pampakuda block model agro service centre, M G university rank ജേതാവ് അനന്തു അനിൽ, തിരുമാറാടി സെന്റ് മേരീസ് കത്തോലിക്ക പള്ളി വികാരി ഫാദർ ജെയിംസ് മടുക്കാൻകൽ, പദ്ധതിക്ക് സ്ഥലം നൽകിയ പാറക്കൽ കൊച്ചനിയൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.